പുതിയ ഒരു ജോബ് വേക്കൻസി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. ഹിന്ദുസ്ഥാന്റെ ഡിവിഷണൽ ഓഫീസുകളിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം നടത്തുന്നുണ്ട്. ഒഴിവുകൾ വരുന്ന മേഖലകൾ H R section, marketing manager, office staff, sales and distribution section, driver and helper, factory section, telecaller തുടങ്ങിയ മേഖലയിലാണ്. യോഗ്യതയായിട്ട് വരുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി. ഇനിയിപ്പോൾ ജയിച്ചവർക്കും തോറ്റവർക്കും അവസരമുണ്ട് കേട്ടോ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. സാലറി പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. അത് ഓരോരുത്തരുടെയും പെർഫോമൻസ് അനുസരിച്ചാണ് അതിൽ മാറ്റം വരുന്നത്. സൗജന്യമായിട്ട് കമ്പനി റൂമുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട് കേട്ടോ. അതില്ലാത്തവർക്കും ഇതിനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. ഈ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ, അതുപോലെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജോലിയില്ലാത്ത കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും കൂടുതൽ കൂടുതൽ വേക്കൻസീസിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും കൂടുതൽ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.